ചെയ്തിട്ട് അല്ല, ഒരുത്തരും അങ്ങനെ ചെയ്തിട്ടില്ല.
ഇപ്പൊ എത്ര എംപ്ലോയീസ് ഉണ്ട് ഇപ്പം?
ഞങ്ങൾ ഇപ്പം ഇവിടോ
അല്ല, ടോട്ടൽ ഗ്രൂപ്പിൽ എത്ര അവിടെ? Total your group, total your
കുവൈറ്റിൽ
Kuwait,
group.
I think 6, 7, I don't know exactly, 7 or 8. ഞങ്ങൾക്ക് ഡിഫറെൻറ്റ് ഇതുണ്ട്, 7-8 thousand ആൾക്കാരുണ്ട്.
at Kuwait.
കുവൈറ്റിൽ തന്നെ അതോ ടോട്ടൽ?
യെസ്, കുവൈറ്റിൽ.
കുവൈറ്റിൽ, ഓക്കെ.
യെസ്,
ടോട്ടലോ?
ടോട്ടൽ ഞങ്ങൾക്ക് ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 10-20,000 ആൾക്കാർ കാണും മറ്റോ.
Across Gulf countries?
Yes.
And you are into construction?
We are in the different things. We are in construction, we are in retail, we are in manufacturing of pressure vessels, all those things. We are in a different field in.
Now
Sir, ഈ സാമ്പത്തിക സഹായം നൽകുമെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണെന്നൊന്ന് പറയും.
ഇല്ല, സാമ്പത്തിക സഹായം ഞങ്ങളിപ്പം ഇവരുടെ ഈ ഇതിനു വേണ്ടി ആവശ്യത്തിന് ഞങ്ങൾ 25,000 റുപ്പീസ് എല്ലാ വീടുകളിലും എത്തിച്ചു. എല്ലായിടത്തും, ഇന്ത്യയിലുള്ള എല്ലായിടത്തും എത്തിച്ചു. അവരോട് ഞങ്ങളുടെ കണ്ടോളൻസ് അറിയിച്ചു. പിന്നെ ഇപ്പോഴ് ഓരോരുത്തരെയും മക്കൾ, അവരും ഞങ്ങളുടെ സോറി ഡയറക്ടേഴ്സാണ് അവർ. അവരും ഞങ്ങളുടെ മാനേജേഴ്സും കൂടെ ഈ രണ്ട് പേര് ഓരോരുത്തർത്തും പോയി അവരെ കണ്ടിട്ട് അവരുടെ കാര്യങ്ങളും അവരുടെ ഡീറ്റെയിലും എടുക്കുന്നതിന് നമ്മളൊരു ആപ്ലിക്കേഷൻ ഇത് കൊടുക്കും. അവരുടെ ഡീറ്റെയിൽ നമുക്ക് വേണം. ആരൊക്കെയുണ്ട്, Husband, I mean ആ മരിച്ച ആളിൻ്റെ ഭാര്യ, കുഞ്ഞുങ്ങൾ, അപ്പനെ, അമ്മ.
Legal hires.
അപ്പം ഈ ഇതിൽ നമുക്ക് ഡീറ്റെയിൽ ഇട്ടിട്ട് ഇവർക്ക് ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് ഹസ്ബൻഡ് അല്ല സോറി വൈഫ് ആൻഡ് ചിൽഡ്രനാണ് ഇതിൻ്റെ അകത്ത്. അത് ആസ് പെർ the no നമുക്ക് തന്നെ തീരുമാനിക്കുന്നത് ലോ ഉണ്ട്. അതിൻ്റെ അകത്ത് ഒരു പെർസെൻറ്റേജ്, ചെറിയ പെർസെൻറ്റേജ് ഫാദറിനും കിട്ടും. അതല്ല എംബസിയുമായിട്ട് നമ്മൾ ഡീൽ ചെയ്തിട്ട് ഡിസ്കസ് ചെയ്തിട്ട് മാത്രമേ കൊടുക്കാനൊക്കത്തുള്ളൂ. പക്ഷെ വി are start 8 ലക്ഷം രൂപ അത് കൊടുക്കും.
Immediately.
പിന്നെ ഇമ്മീഡിയറ്റ്ലി അതിൻ്റെ ആഗ്രഹം ഒരു 4-5 ദിവസത്തേക്കകം കൊടുക്കണമെന്നുള്ളതാണ് ആഗ്രഹം. ഓക്കെ, അങ്ങനെ പിന്നെ ഇവരുടെ ലൈഫ് ഇൻഷുറൻസ് ഉണ്ട്. ഇവരെല്ലാവരും ലൈഫ് ഇൻഷുറൻസ് they will get. Normal death ആണെങ്കിൽ they will get 2 years salary. ഇതുപോലെ ആക്സിഡൻ്റ് ആണെങ്കിൽ they will get 4 years salary. Okay, അത് നമ്മൾ ഇപ്പോഴല്ല, ഒരു 10-15 വർഷമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ നമുക്കൊരു 10 100 പേര് കൂടുതൽ എങ്ങനെ കിട്ടിയിട്ടുണ്ട്. അവർക്ക് ഹാർട്ട് അറ്റാക്ക് അല്ലെ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുന്ന ഉടൻ തന്നെ നമ്മൾ എന്തെങ്കിലും സംഭവിച്ചാൽ ഉടൻ തന്നെ അവരുടെ ബോഡി വിതിൻ 3 days നമ്മൾ നാട്ടിലെത്തിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ കമ്പനിയുടെ പോളിസി. അതെല്ലാവരും അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് അന്ന് പോകുമ്പം അവിടെ ചെന്നും ഞങ്ങൾ ഒരാളിനെ കൂടി വിടും. ഞങ്ങൾ 25,000 റുപ്പീസ് അവർക്ക് കൊടുക്കും. പിന്നെ ബാക്കിയുള്ളത് അവരുടെ ഇത് ലീഗൽ ഹയേഴ്സിൻ്റെ പേരും കാര്യങ്ങളും അതൊക്കെ നോക്കിയിട്ട് അത് കോംപ്ലിക്കേറ്റഡ് അതാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അയച്ചു കൊടുക്കും. അത് ഇൻഷുറൻസിൻ്റെ പൈസ. പിന്നെ ഇവരുടെ ഇൻഡെംനിറ്റി, പിന്നെ അവരുടെ ഡ്യൂസ് എന്തെങ്കിലും സാലറി ബാക്സ് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് കാൽക്കുലേറ്റ് ചെയ്ത് അതിനോടുകൂടെ അതും പോകത്തുള്ളൂ. ആ ഇൻഡെംനിറ്റിയും ഇതും അതെല്ലാം ഒന്നായിച്ചിട്ട് അയച്ചു കൊടുക്കും. അതിനവരവിടുന്ന് അവരുടെ ലീഗൽ ഹയേഴ്സിൻ്റെ പേരും കാര്യങ്ങളും സർട്ടിഫൈ ചെയ്ത് അത് അയച്ചു തരണം. പിന്നെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാകരുതല്ലോ.